നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കഴിക്കാനായി വാങ്ങിയ ഭക്ഷണത്തിൽ മനുഷ്യപ്പല്ലുകൾ കേൾക്കുമ്പോൾ തന്നെ അറപ്പും വെറുപ്പുമൊക്കെ തോന്നാം. എന്നാൽ സംഗതി ഇവിടെയല്ല, അങ്ങ് ചൈനയിലാണ്. അപ്പോൾ പിന്നെ ഇതല്ല, ഇതിനപ്പുറവുമൊക്കെ കേൾക്കേണ്ടിയും വരും. നമുക്കറിയാം, ഏഹ്, പാമ്പിനെയും പഴുതാരയും വരെ ആവിയിൽ കയറ്റി കമ്പിൽ കുത്തി വിഴുങ്ങുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ ഇതിനപ്പുറം കേട്ടില്ലെങ്കിലേ ഉള്ളൂ. എന്തായാലും ഭക്ഷണത്തിൽ നിന്ന് മനുഷ്യപ്പല്ലുകൾ കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ സംഗതി ഇച്ചിരി ഗുരുതരം തന്നെയാണ്. സോസേജ്, ഡിംസം, കേക്ക് തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളിൽ നിന്നാണ് പാൽപ്പല്ലും അണപ്പല്ലും പുഴുപ്പല്ലുമൊക്കെ കിട്ടിയിരിക്കുന്നത്. ഈ സംഭവങ്ങളൊക്കെ ആകട്ടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വമ്പൻ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിമൂന്നിന് ജിലിൻ പ്രവേശയിൽ ഒരു സ്ത്രീ തന്റെ കുട്ടിക്ക് വാങ്ങിയ ഗ്രിൽഡ് സോസേജിനുള്ളിൽ നിന്നാണ് മൂന്ന് കൃത്രിമ പല്ലുകൾ ലഭിച്ചത്. മാർക്കറ്റ് അധികൃതർ ഇടപെട്ടതിനെ തുടർന്ന് വിൽപ്പനക്കാരൻ കൈയും കാലും പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അതേ ദിവസം തന്നെ ഗാങ്ഡോങ് പ്രവിശ്യയിൽ ഡോങ്ഗുവാൻ സിറ്റിയിലെ പ്രശസ്തമായ സാൻജിൻ സൂപ്പ് സിംഗിന്റെ ശാഖയിൽ നിന്ന് തന്റെ പിതാവിന് രണ്ട് മനുഷ്യപ്പല്ലുകൾ ലഭിച്ചതായിട്ടാണ് മറ്റൊരു സ്ത്രീയും പറയുന്നത്. ഒക്ടോബർ പതിനാലിനാണ് കേക്കിൽ ലോഹ സ്ക്രൂ ഉൾച്ചേർത്ത കൃത്രിമ പല്ല് കണ്ടെത്തിയെന്ന വിവരവും പുറത്തുവരികയാണ്. ഈ സംഭവങ്ങളെല്ലാം തന്നെ അധികാരികളുടെയും കമ്പനികളുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അന്വേഷണങ്ങൾ ആരംഭിക്കുകയും ചെയ്തുവെന്നാണ് വിവരങ്ങൾ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ സിയാമെനിൽ ഇത്തരത്തിൽ മൂന്ന് പല്ലുകൾ കണ്ടെത്തിയ സമാനമായ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആ, പല്ലുകൾ എത്തിച്ചേർന്നത്. എന്തായാലും സമാനമായ കേസ് ഉൾപ്പെടെ മുൻകാല സംഭവങ്ങളിൽ പലതും പൊതു അന്വേഷണ ഫലങ്ങളില്ലാതെ സ്വകാര്യ ഒത്തുതീർപ്പുകളിൽ അവസാനിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പറയുന്നത്. ചൈനയിൽ ഭക്ഷണത്തിൽ നിന്ന് കൃത്രിമ മനുഷ്യപ്പല്ലുകൾ കിട്ടുന്നത് ഇതൊന്നും ആദ്യമല്ല. ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആശങ്കയിലായ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. മനുഷ്യമാംസം ചേരുവകളിൽ കലർത്തുന്നതിന്റെ ഫലമായിട്ടാണോ ഇത്തരത്തിൽ സംഭവിക്കുന്നതെന്നും പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് അധികാരികളും അറിയിച്ചിരിക്കുന്നത്.